പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. കേസ് രജിസ്റ്റർ ചെയ്ത് അറുപത് ദിവസത്തിനുള്ളിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഒന്നാം പ്രതി രാഹുലിനെതിരെ ഗാർഹിക പീഡനത്തിനും കൊലപാതക ശ്രമത്തിനുമാണ് കുറ്റം ചുമത്തിയിരിക്കുന്നത്.
പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. കേസ് രജിസ്റ്റർ ചെയ്ത് അറുപത് ദിവസം കൊണ്ടാണ് കുറ്റപത്രം സമർപ്പിച്ചത്. മെയ് പന്ത്രണ്ടിനായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. അഞ്ച് വകുപ്പുകൾ ചുമത്തിയാണ് കുറ്റപത്രം. I P C നാനൂറ്റി തൊണ്ണൂറ്റിനാല്, ഇരുന്നൂറ്റി പന്ത്രണ്ട്, മുന്നൂറ്റിയേഴ്, മുന്നൂറ്റി ഇരുപത്തിനാല്, നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ വകുപ്പുകൾ ചേർത്താണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പറവൂർ സ്വദേശിനിയായ നവവധുവാണ് പന്തീരങ്കാവിലെ ഭർത്തൃവീട്ടിൽ ക്രൂരമായ ഗാർഹിക പീഡനത്തിന് ഇരയായത്. മെയ് മാസത്തിലായിരുന്നു സംഭവം. എറണാകുളത്ത് നിന്ന് സൽക്കാരത്തിന് എത്തിയ ബന്ധുക്കളാണ് യുവതിയുടെ ശരീരത്തിലെ പരുക്കുകൾ കണ്ടത്. ബന്ധുക്കൾ അന്വേഷിച്ചപ്പോഴാണ് മർദ്ദന വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഒന്നാം പ്രതി രാഹുൽ പി ഗോപാൽ വിദേശത്തേക്ക് കടന്നെങ്കിലും പോലീസ് ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു. അമ്മയ്ക്കും സഹോദരിക്കും കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. കോടതി യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയെങ്കിലും പിന്നീട് യുവതി മൊഴി മാറ്റുകയുണ്ടായി. എന്നാൽ പോലീസ് അന്വേഷണം തുടരുകയായിരുന്നു. ഒന്നാം പ്രതി രാഹുലിനെതിരെ ഗാർഹിക പീഡനത്തിനും കൊലപാതകത്തിനും അമ്മയ്ക്കും സഹോദരിക്കും എതിരെ ഗാർഹിക പീഡനത്തിനും രാഹുലിന്റെ സുഹൃത്ത് രാജേഷ് സഹായിച്ച പോലീസ് ശരത് ലാൽ എന്നിവർക്കെതിരെ ഒന്നാം പ്രതിയെ സഹായിച്ചു എന്നുമുള്ളതുമാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. Kozhikode judicial first class magistrate കോടതി മൂന്നിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. Feroke A C P Saju K അബ്രഹാമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. Kairali News, Kozhikode.